എഫ്എസ്ഇടിഒ തൊടുപുഴ മേഖല കാൽനട ജാഥയ്ക്ക് കരിമണ്ണൂരിൽ തുടക്കമായി. സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗം മുഹമ്മദ് ഫൈസൽ ഉദ്ഘാടനം ചെയ്തു.
എഫ്എസ്ഇടിഒ തൊടുപുഴ മേഖല കാൽനട ജാഥയ്ക്ക് കരിമണ്ണൂരിൽ തുടക്കമായി. സംഘാടക സമിതി ചെയർമാൻ സി.പി. രാമചന്ദ്രന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉദ്ഘാടന സമ്മേളനം സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗം മുഹമ്മദ് ഫൈസൽ ഉദ്ഘാടനം ചെയ്തു. ജാഥ ക്യാപ്റ്റനും കേരള എൻജിഒ യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ടി.എം. ഹാജിറയ്ക്ക് പതാക കൈമാറി സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗം മുഹമ്മദ് ഫൈസൽ ജാഥ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് വരെ കൈവരിക്കാൻ കഴിയാത്ത നേട്ടമാണ് കേരളത്തിലെ കൊച്ചു സംസ്ഥാനം, ഇടതുപക്ഷ നേതൃത്വം കൊടുക്കുന്ന ഈ കൊച്ചു സംസ്ഥാനം കഴിഞ്ഞ 4 വർഷക്കാലം കൊണ്ട് കൈവരിക്കാനായെന്ന് പറയുന്നത് ഈ രാജ്യത്തിന് തന്നെ മാതൃകയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന പല വ്യക്തിത്വങ്ങളും ഈ നാട്ടിലുണ്ട്. അവർക്ക് പരിശോധിക്കപ്പെട്ടു കഴിഞ്ഞാൽ അറിയാം, ദേശീയ അന്തർദേശീയ മാധ്യമങ്ങളല്ല, ഈ അടുത്ത ദിവസങ്ങളിൽ കേരളത്തെ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു സംഭവം പിണറായി സഖാവിന്റെ ഒരു ഫോട്ടോയെ വെച്ച് കേരളത്തെ സംബന്ധിച്ച, കേരളത്തിന്റെ അതിദാരിദ്ര്യ നിർമ്മാർജനത്തെ സംബന്ധിച്ച് ദേശീയ മാധ്യമങ്ങൾ മാത്രമല്ല അന്തർദേശീയ മാധ്യമങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. എന്താ അന്തർദേശീയ മാധ്യമങ്ങൾ? അമേരിക്കൻ ദാരിദ്ര്യമില്ലേ? തീർച്ചയായും അമേരിക്ക അടക്കമുള്ള ലോക മുതലാളിത്തത്തിലെ മുഴുവൻ രാജ്യങ്ങളിലും നിലവിൽ അതിദാരിദ്ര്യം നിലനിൽക്കുന്നുണ്ട്. അവരെല്ലാം പരിഗണിക്കുന്ന ഒരു ഗവൺമെന്റ് അല്ല. പക്ഷേ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഭരിക്കുന്ന ചൈന മാത്രമേ ആ നേട്ടം കൈവരിച്ചുള്ളൂ. പക്ഷേ ചൈനയുടെ നേട്ടത്തോടൊപ്പം ഒന്നും നമുക്ക് എത്തിപ്പെടാൻ കഴിയുന്നില്ല. ചൈന മാനദണ്ഡം വെച്ചത് തങ്ങളുടെ വരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇത്ര രൂപ വരുമാനം കിട്ടുന്ന ആൾക്ക് വരുമാനം കിട്ടുന്നവരെ താഴെയുള്ളവരെ അതിദാരിദ്ര്യരായി പ്രഖ്യാപിക്കുകയും അതിന് മേളിലേക്ക് വരുമാനം കിട്ടുന്നവരെ ഇത്ര വരെയുള്ളവരെ ദാരിദ്ര്യ പട്ടികയിൽ ഉൾപ്പെടുത്തി ചൈന വരുമാനം വർദ്ധിപ്പിച്ചുകൊണ്ടാണ് അതിദാരിദ്ര്യ പട്ടിക കഴിഞ്ഞ വർഷം ഇല്ലാണ്ടാക്കിയെന്നുള്ള പ്രഖ്യാപനം നടത്തിയത്. ചൈനക്കൊപ്പം ഒരു സോഷ്യലിസമാണ് ബദൽ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഭരണം നടത്തുന്ന ഒരു ഇടതുപക്ഷ ഗവൺമെന്റാണ് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ്. ആ ഗവൺമെന്റാണ് ഈ സുപ്രധാനപരമായ നേട്ടം ഈ നവംബർ മാസം 1-ാം തീയതി പ്രഖ്യാപിക്കാൻ പോകുന്നത്. ഞാൻ ആദ്യമായിട്ട് സൂചിപ്പിക്കാനുള്ള കാരണം.
സംഘാടക സമിതി കൺവീനർ പി.എം. മുഹമ്മദ് ജലീൽ സ്വാഗതവും ജാഥ മാനേജർ കെ.എം. ബിനുമോൻ നന്ദിയും പറഞ്ഞു. ജാഥ വൈസ് ക്യാപ്റ്റനും കെജിഒഎൻഎ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ എം.ആർ. രജനി, കെഎസ്ടിഎ ജില്ലാ സെക്രട്ടറി എം.ആർ. അനിൽകുമാർ, കെജിഒ ജില്ലാ പ്രസിഡന്റ് ബിജു സെബാസ്റ്റ്യൻ, എൻജിഒ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് കെ.കെ. പ്രഫുൽകുമാർ എന്നിവർ സംസാരിച്ചു.